നമസ്കാരം. മുട്ടിൽ മരമുറി കേസിൽ അറസ്റ്റിലായതോടെ വിവാദത്തിലായ വ്യക്തിയാണ് ആന്റോ എന്ന വ്യക്തി. അദ്ദേഹം തലപ്പത്തിരിക്കുന്ന ചാനലാണ് മലയാളത്തിലെ റിപ്പോർട്ടർ ചാനൽ എന്ന ചാനൽ. ആ ചാനലിനെതിരെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. ചെറിയ കേസൊന്നുമല്ല, 100 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതും ഇവിടെ കേരളത്തിലുള്ള ഏതെങ്കിലും വക്കീൽ വഴിയല്ല അത് ചെയ്തിരിക്കുന്നത്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള RHP എന്നൊരു നിയമ സ്ഥാപനം വഴിയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കളി കാര്യമാവുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. 100 കോടി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഏതാണ്ട് 10 ശതമാനത്തോളം കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചെറിയ തുകയൊന്നുമല്ല, ഇത് കളിയല്ല, അദ്ദേഹം ഇത് ശരിക്കും കാര്യമായിട്ട് തന്നെ എടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ ഈ വാർത്ത പുറത്ത് വന്ന ഉടൻ തന്നെ റിപ്പോർട്ടർ ചാനൽ മറ്റൊരു വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട്. അവർ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ 150 കോടിയുടെ മാനനഷ്ട കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ വ്യാജ വാർത്ത പടച്ചുവിട്ടു, അത് തിരുത്തണം എന്ന് പറഞ്ഞിട്ടൊക്കെ അവർ തിരിച്ചൊരു കേസ് കൊടുത്തായിട്ടുള്ള വാർത്തകൾ കാണുന്നുണ്ട്. എന്തായാലും ഈ RHP എന്ന് പറഞ്ഞ മുംബൈ ബേസ്ഡായിട്ടുള്ള ഈ നിയമസ്ഥാപനം 6 പേരുടെ പേരുകൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ്, 6 കൂട്ടരുടെ പേരുകൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ വക്കീൽ നോട്ടീസ് മറ്റും ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അതിനകത്ത് ഈ ആന്റോ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നുണ്ട്, ജിമ്മി ജെയിംസ് എന്ന് പറഞ്ഞ വ്യക്തി വരുന്നുണ്ട്, നമ്മുടെ തലയിൽ മുടിയില്ലാത്ത അരുൺകുമാർ വരുന്നുണ്ട്, സ്മൃതി പരുത്തിക്കാട് വരുന്നുണ്ട്, സുജയ പാർവതി വരുന്നുണ്ട്, TV Prasad എന്ന് പറഞ്ഞ മറ്റൊരു മാധ്യമപ്രവർത്തകനോട് വരുന്നുണ്ട്. അങ്ങനെ 6 പേർക്കെതിരെ ആണ് അദ്ദേഹം കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും ഇനി ഇത് നിയമ പോരാട്ടത്തിലേക്ക് തന്നെ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 7 ദിവസത്തിനുള്ളിൽ ഈ വാർത്തയൊക്കെ പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. ഈ വ്യാജ വാർത്ത കൊടുക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 22 വർഷം മുമ്പ് സുപ്രീം കോടതി തീർപ്പാക്കിയ ഒരു കേസ് കർണാടകയിലുണ്ടായിരുന്നു. അതൊരു ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസായിരുന്നു. അത് BPL എന്ന വ്യാപാര സ്ഥാപനമാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നും അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ആണെന്നും രാജീവ് ചന്ദ്രശേഖരാണ് ആ തട്ടിപ്പിന് കൂട്ടുനിന്നതെന്നും അത്ര വലിയ ഭൂമി കുംഭകോണം നടത്തിയതെന്നും എന്ന തരത്തിലാണ് ഇവർ ഈ വാർത്ത പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹവുമായിട്ട് ആ സമയത്ത് BPL യാതൊരു ബന്ധവുമില്ലായിരുന്നു. അദ്ദേഹം അതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് മാറിയത് എന്നാണ് നമുക്ക് വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ പുറകോട്ട് പോയി അതിൻ്റെ ഫാക്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ആ ധൈര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ താനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കമ്പനിയുടെ പേര് വെച്ചുകൊണ്ട് താനാണ് ആ തട്ടിപ്പ് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് പുട്ടിന് പീര എന്ന പോലെ ഓരോ അരമണിക്കൂറിലും ഇവർ ഈ വാർത്ത ഇങ്ങനെ ഏറെ ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ വാർത്ത പുറത്ത് വന്ന ഉടനെ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ 150 കോടിയുടെ കേസുമായിട്ട് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും കൂടെ വന്നിരിക്കുകയാണ്. എന്തായാലും രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ, ഒന്ന് കേരളത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ ബാർക്ക് റേറ്റിംഗിൽ ഇടയ്ക്കൊക്കെ മുന്നോട്ട് വരികയും പിന്നെ പുറകോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന റിപ്പോർട്ടർ ചാനൽ, അതിനൊപ്പം തന്നെ മാംഗോ ഫോൺ നടത്തി ആളുകളെ പറ്റിച്ചു എന്ന് പറയപ്പെടുന്ന
വ്യക്തിയായ ആന്റോയുടെ പേരിൽ മുമ്പും ചില വിവാദങ്ങളുണ്ടായിരുന്നു. മാംഗോ ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സംരംഭം തുടങ്ങിയിരുന്നു. അതും എങ്ങും എങ്ങും എത്തുകയുണ്ടായില്ല, അമ്പേ പരാജയമായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ടുള്ള മെസ്സി വിവാദവും നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ എല്ലാ രീതിയിലും വിവാദത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു ആവശ്യവുമില്ലാതെ 22 വർഷം മുമ്പ് തീർപ്പാക്കിയ ഈ കേസും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. അപ്പോഴേ ഉറപ്പായിരുന്നു മറ്റേതെങ്കിലും നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം അതിൽ നിയമ നടപടി കൈക്കൊള്ളും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി 7 ദിവസത്തിനുള്ളിൽ ഈ വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മൾ കാണാൻ പോകുന്നത് കടുത്ത ഒരു കോടതി പോരാട്ടങ്ങൾ തന്നെയായിരിക്കും.